വേഗം നോമ്പ് തുറക്കുന്ന നോമ്പുകാരാൻ അപ്പൊ നോമ്പുറന്നു നോമ്പ് തുറന്നു ഒരാള് പിന്തിച്ചു രണ്ടുപേരിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം വേഗം നോമ്പ് പറഞ്ഞ ആളെ മഹാനായി അള്ളാഹുവിൻ ഉദ്ധരിക്കുന്ന ഹരീതിയിൽ കാണാം ഉണ് നബി വസ്ലമ്മ തങ്ങൾ പറഞ്ഞു മൂന്നുകാര്യം ആ മൂന്ന് കാര്യം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ഒന്ന് വേഗം നോമ്പ് മുറിക്കുക സമയമായാൽ നോമ്പ് മുറിക്കുക അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് രണ്ട് അത്തായം അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് പിന്നെ ഒരു കയ്യു മുകളിൽ മറ്റേ കൈ വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യാമിൽ ഇടത്തെ കൈ മുകളിൽ നമ്മൾ വലത്തെ കൈ വെച്ച് കെട്ടി നിൽക്കുമല്ലോ അതും അള്ളാഹുവിന്റെ വലിയ ഇഷ്ടമാണ് ഈ മൂന്ന് കാര്യം അള്ളാഹുവിന്റെ ഇഷ്ടമാണ് വേഗം അർത്ഥം ഇമാൻ ബുഹാരിയും ആ ഹദീദ് രേഖപ്പെടുത്തിയിട്ടുണ്ട് വസല്ലമ തങ്ങൾ പറഞ്ഞു ത്രയും എന്റെ ഉമ്മത്തിന് അള്ളാഹു കൊണ്ടേ ഇരിക്കുമെന്ന് അപ്പൊ നോമ്പ് തുറക്കലും തുറപ്പിക്കലും അപ്പൊ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൽ വളരെ പ്രധാനപ്പെട്ടവയാണ് നോമിന്നെ മൂന്നാമത്തെ സുന്നത്തേവ തർക്കു സിവാറിന് ശേഷം പിന്നെ ചെയ്യൽ ഉപേക്ഷിക്കലാ ലുഹുർ കഴിഞ്ഞാ പിന്നെ പല്ല് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിരിങ്ങനെയാണ് ഉച്ച കഴിഞ്ഞാൽ പിന്നെ മിസ്വാക്ക് ചെയ്യുക എന്നത് കറാഹത്താണ് വ ഇന്നാമ ഇപ്പൊരാൾ ഉറങ്ങി ഉച്ചന്റെ ശേഷം

അള്ളാഹുവിനെ തന്നെയാണ് വരുന്നോസ് അത് സുഗന്ധമുള്ളതാണ് അള്ളാഹുവിന്റെ അടുത്തുല്ലാസലാം ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് വായക്കൊക്കെ പകർച്ചു വന്ന് ദുർഗം വന്നാൽ വാക്ക് ചെയ്യാന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ട് സുന്നത്ത് അതേപോലെ നാവിനെ സൂക്ഷിക്കുക എന്നത് ഭയങ്കരമായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് സംബന്ധമായ കാര്യം പറഞ്ഞു നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും എന്ന് അള്ളാഹുത്താല കാത്തുരക്ഷിക്കട്ടെ നമ്മുടെ നോമ്പ് നോമ്പുഹു കപൂൾ ചെയ്യട്ടെ ഏതാണ് നാലാമത്തെ സുന്നത്ത് പരിശുദ്ധ ധാരാളമായി ഓതലാണ് ഖുർആൻ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക നോമ്പിന്റെ പ്രത്യേക സുന്നത്താണ് ഖുർആൻ എന്ന് ഓതണ്ടേ പക്ഷെ നോമ്പിന് പ്രത്യേക സുന്നത്തായി നബിയുന റസൂറുഹി ും സ്വഹാബികളും പ്രത്യേകം ആ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ വിഷയം സംസാരിച്ചപ്പോ നമ്മൾ ആ കാര്യം പറഞ്ഞതാണ് പണ്ഡിതന മഹാനവർഗ് എല്ലാ ദിവസവും ഒരു തവണ ഖുർആന ഹത്തുമ തീർക്കാറുണ്ട് എന്താ പരിശുദ്ധ റമദാനായാൽ എല്ലാ ദിവസവും രണ്ട് തവണ ഖുർആൻ ഹത്തുമോദി തീർക്കാറുണ്ടായിരുന്നു രണ്ട് തവണ റമദാൻ ആയാൽ രണ്ട് തവണ ഖുർആാൻ ഹത്തുമ തീർക്കാറുണ്ടായിരുന്നു അപ്പൊ പരിശുദ്ധ റമദാനിൽ ഖുർആൻ ധാരാളമായി ഓതുക ധാരാളമായോതുക നമ്മുടെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാരും നോമ്പ് ഇരുപത്തി എട്ടാകുമ്പോഴേക്ക് എല്ലാരും ഒരു തവണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഖുർആൻ ഖുർആാൻ ഓതി തീർക്കണം ഇരുപത്തി ഒൻപതിന്റെ അന്ന് പകൽ അള്ളാ ഖത്തുമുൽ ഖുർആാൻ ഉണ്ടാകും നമ്മൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഖത്തമുൽ ഖുർആാൻ നടത്തും എല്ലാവരും നോമ്പ് ഇരുപത്തി എട്ട് ഏറ്റവും ചുരുങ്ങിയ ഇതൊരു തവണയെങ്കിലും ഖുർആൻ ഖത്തുമ ഓതി തീർക്കണം മഹാന്മാരായ സ്വഹാബികൾ ഒരാൾ ഖുർആൻ ഖത്തു ഓതി തീരാനായാൽ പിന്നെ ആ ആള് ഖത്തമ് ചെയ്യുന്ന സദസ്സിൽ പങ്കെടുക്കുകയായിരുന്നു എന്തുകൊണ്ടറിയും റഹാന ഖത്തു തീർക്കുന്ന സദസ്സിൽ പ്രത്യേക അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ട് എന്ന് മഹാന്മാരായ സ്വഹാബികൾ രേഖപ്പെടുത്തുന്നത് കാണാം അപ്പൊ ഇൻഷാള്ളാ ഈ കൊല്ലം റമദാൻ ഇരുപത്തി ഒൻപതിന്റെ പകൽ ഇരുപത്തെട്ടിന് എല്ലാവരും പൂർത്തിയാക്ക ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു തവണയെങ്കിലും ഇൻഷാ ഇൻഷാള്ളാ ഒന്നിലേറെ തീർക്കാം എന്നിട്ട് നമുക്ക് ഇരുപത്തി ഒൻപതിൻ്റെ പകൽ താഴ്ച ചെയ്യണം അള്ളാഹു തായല ഈ കൊല്ലത്തെ റമലാന് സ്വാഗതം ചെയ്യാൻ ചെയ്ത പോലെ അള്ളാഹു ഒരുപാട് റമദാനികൾ സ്വാഗതം ചെയ്യാൻ ചെയ്യട്ടെ ഖുർആൻ ഏറ്റവും നല്ല മരുന്നും നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞല്ലോ ലോകത്തിനുള്ള മരുന്നാൻ ശുദ്ധ ഖുർആാനിലൂടെ നമ്മൾ ഇറക്കുന്നുണ്ട് എന്ന് അള്ളാഹു ഖുർആാന ഒരുവിധം രോഗം ന ശരീരത്തേക്ക് വരൂല മാരക രോഗത്തിൽ നിന്നുള്ളാഹു ആ ശരീരങ്ങളെ രക്ഷപ്പെടുത്തും നമ്മൾ പറഞ്ഞില്ലേ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് പറഞ്ഞ കാര്യം അന്ന് നമ്മൾ പറഞ്ഞല്ലോ ഖുർആൻ റമദാൻ എന്ന് പറഞ്ഞ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്താ പറഞ്ഞത് അയാൾക്ക് അയാൾക്ക് നരകിച്ചുള്ള മരണം ഉണ്ടാവുകയില്ല എന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസിയുള്ള പറഞ്ഞിട്ടുണ്ട് ഖുർആൻ സ്ഥിരമായി ഊതുന്ന ആളുകൾക്ക് ഖുർആൻ നന്നായി മുറുകെ പിടിച്ചോളൂ ഒന്നിലേറെ തവണ ഓദിക്കൂളൂള്ളാഹു സ്വർഗം നേടാൻ പറ്റുന്ന അമലുകളാക്കി സമയങ്ങളാക്കി നമുക്ക് മാറ്റാൻ കഴിയണം ഖുർആൻ തന്നെ പറഞ്ഞില്ലേ പടച്ച റബ്ബ് തന്നെ വായസും ചില സംഗതികൾ ഉണ്ടാകണം ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാൽ അത് നിങ്ങൾക്ക് നാശമായിരിക്കും വേറെ ചില സംഗതികൾ സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ എന്നാ നിങ്ങൾ വിചാരിക്കുന്നത്

ഈ ഒഴിവ് സമയം നന്നായി ഉപയോഗപ്പെടുത്തിക്കോളൂ മഹാനായി പ്രത്യേകമായി പഠിപ്പിച്ചതാ രേഖപ്പെടുത്തുന്നു ഖുർആൻ ധാരാളം നന്നായി ഈ സമയങ്ങളൊക്കെ ഗുണകരമായി നമ്മൾ മനസ്സിലാക്കണം അല്ലാത്ത പറഞ്ഞ തന്നെ ഈ പാദത്ത് ചെയ്യാനാ ഏറ്റവും പുണ്യനിപ്പി പറഞ്ഞത് എന്റെ ഉമ്മത്ത് ചെയ്യുന്ന അമൽ ഏറ്റവും വലുതാണ് ഖുർആൻ പാരായണെന്ന ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം ഖുർആൻ പാരായണത്തിൽ ശ്രേഷ്ഠമായ സമയം പകലിൽ ശേഷമാണ് പകലിൽ ഖുർആൻ ഓതാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം സുബിയുടെ ശേഷം നമ്മളൊക്കെ കൂർക്കുമ്പോൾ ചുറങ്ങണ സമയം നടത്തും പല ആൾക്കാർ അതൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള രാത്രിയിൽ ഖുർആാൻ ഓദാൻ ശ്രേട്ടമായ സമയമേധാഫി സഹരി അത്തായത്തിന്റെ സമയം പത്തായം കഴിച്ചൊക്കെ ഇരുന്നിട്ടു മുമ്പ് ഓതാം പിന്നെ ഏറ്റവും ശ്രേട്ട് ഇഷരിവിന്റെയും ഇഷാ ഇന്റെയും ഇടക്കുള്ള സമയം കേട്ടോളൂ സുബഹിക്ക് ശേഷം ഖുർആൻ ഓതുന്ന ആളുകൾക്ക് വലിയൊരു സൗഭാഗ്യമുള്ള അമൽ പറഞ്ഞുതരാം ഇമാം ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഒരാൾ സുബൈ നമസ്കാരം നിർവഹിച്ചു പിന്നെ നിസ്കരിച്ച സ്ഥലത്തു തന്നെ ഇരുന്നു അങ്ങനെ അള്ളാഹുനിക്കറു ചൊല്ലി ദിക്കറിൽ ഏറ്റവും വലിയ ദിക്കർ ഖുർആാനാണ് അപ്പൊ ഖുർആൻ ഓതിയിട്ട് എന്തായി സുബഹി ജമാഅത്തായി നിസ്കരിച്ച അവിടെ തന്നെ ഇരുന്നു ഏതുവരെ ഏതുവരെ സൂര്യൻ ഉദിക്കുന്നവരെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹം സൂര്യൻ ഉദിച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം രണ്ടരക്കായത്ത് നിസ്കരിക്കുകയും ചെയ്തു ഒന്നുകിൽ അത് ഇഷ്ട്രാഖിന്റെ നിസ്കാരം നീയത്ത് ചെയ്ത് നിസ്കരിക്കാം അപ്പൊ എങ്ങനെ നമസ്കാരം ഇഷ്ടാഖിന്റെ രണ്ടരക്കായ സുനസ്കാരം വേണ്ടി നിസ്കരിക്കുന്നുവെന്ന് അല്ലെങ്കിൽ എന്നാൽ അങ്ങനെ ഒരാൾ ചെയ്താൽ ഹജ്ജത്തിൻ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം നൽകുന്നതാണ് കാല കാല റസൂനുലഹു പറയാ അങ്ങനെ പറഞ്ഞു പോയതല്ല പൊണ്ണിനിബി മൂന്ന് തവണ അങ്ങനെ പറഞ്ഞു പൂർണമായ പരിപൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി അള്ളാഹുത്ത നൽകുമെന്ന് ഏറ്റവും സമയം സുബയുടെ ശേഷം ആ സുബൈന്റെ ശേഷം ഇങ്ങനെ ചെയ്താൽ കൂടി കൂലി ആൾക്ക് അവർക്ക് കിട്ടും മറ്റൊരു ഹദീദിൽ ഇങ്ങനെയാ കാണുന്നത് അയാളുടെ കൈയിന്റെ തോൽ ഇങ്ങനെ പിടിച്ചു പൊന്തിച്ചിട്ട് മറ്റു സുഹാബികളോട് പറയാം ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഒരാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഓതി അല്ലെങ്കിൽ ചൊല്ലി സൂര്യോദയം വരെ നിൽക്കുകയും പിന്നെ നിസ്കരിക്കുകയും ചെയ്താൽ അയാളുടെ ശരീരത്തെ തീയി തൊടുകയേ ഇല്ല എന്ന് റസൂറുല്ല നരകം തൊടൂല പറഞ്ഞിട്ടുണ്ട് ഏറ്റവും പകലിൽ ശ്രട്ടമായ സമയം ഖുർആൻ ഓദാൻ സുബിന്റെ ശേഷം രാത്രിയിലോ സമയം നമ്മൾ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇന്ന ഖുർആനൽ അത്തായത്തിന്റെ സമയത്ത് പാരായണം കേൾക്കാൻ അള്ളാഹുവിന്റെ മലക്കുകൾ വരുന്നുണ്ട് അപ്പൊ അത്തായത്തിന്റെ സമയത്ത് ആരെങ്കിലും ഖുർആൻ നീ ചോദണമെങ്കിൽ ഓല ഉറപ്പിച്ചോളി ഓല ചുറ്റുപാത്തു മലക്കുകളുണ്ട് ആ സമയത്തുള്ള ദുആക്ക് സമയത്തുള്ളൂ മലക്കുകൾ ആ ൻ പാരായണത്തിന് സാക്ഷികളാകാൻ എത്തിച്ചേരുമൗ അഞ്ചാമത്തെ സുന്നവർ വർദ്ധിപ്പിക്കുക നോമ്പിന്റെ അഞ്ചാമത്തെ സുന്നത്താണ് ഇപ്പൊ പള്ളിയിൽ കയറുമ്പളക്ക നെയ്യത്ത് ചെയ്യുക ഈ പള്ളി അള്ളാഹു വേണ്ടിരിക്കെയ്തു അതാണ് റമദാനിന്റെ അവസാനത്തെ പത്തിൽ തപ്പത്തിൽ പ്രത്യേകം പുണ്യനി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് മഹാനായ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം ഫിൽ അശരിൽ മിൻ റമളാൻ റമളാനിലെ പലർക്കും ും സംശയുണ്ടോ പള്ളിയൊക്കെ അടഞ്ഞെടുക്കല്ലേ ഇനിയിപ്പ എന്താ ചെയ്യ ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളൊക്കെ പള്ളി പോയി സംസ്കരിക്കണ്ടല്ലോ ഓൾക്കൊക്കെ പള്ളിയിൽ പള്ളി വ്യാപകമായി തുറന്നുപയോഗിക്കാനുള്ള അനുവാദമില്ലല്ലോ വേറെ ചില ആളുകൾ വീട്ടിനകത്ത് പള്ളികൾ ഉള്ള ആളുകൾ ഉണ്ടാകും വീട്ടിനകത്ത് അകത്ത് പള്ളി തന്ന മുസല്ല കാർപ്പറ്റ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അതായത് ഉറപ്പിച്ചതിനു ശേഷം ഇളകണ സാധനമൊന്നും പള്ളിയിട്ട് വഖഫ് ചെയ്യാൻ പറ്റൂല ഉറപ്പിച്ച സാധനങ്ങൾ പള്ളിയായി വഖഫ് ചെയ്യ പാണിയോ ഒക്കെ ഉപയോഗിച്ചിട്ടും ഈ മുസല്ലേ അല്ലെങ്കിൽ കാർപ്പറ്റോ അതല്ലെങ്കിൽ പിന്നെ ഈ മരകഷ്ണങ്ങളൊക്കെ നല്ല ഉറപ്പിച്ചു ഭൂമിയിലാണിയ മറ്റൊക്കെ ഉപയോഗിച്ച് ഉറപ്പിച്ചിട്ട് അത് പള്ളിയായി വക്ഫ് ചെയ്താൽ പള്ളിയാവുന്ന അങ്ങനെയൊക്കെ ചില ആളുകൾ വീട്ടിൻ്റെ അകത്ത് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് ചെയ്യണേന് വിരോധം ഒന്നുമില്ല പക്ഷേ പള്ളിയുടെ പൂർണ്ണ ഹുക്കുമായിരിക്കുവേനും അപ്പൊ പള്ളിയിൽ എന്തൊക്കെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം ആ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ശ്രദ്ധിക്കണം അതിൽ നിസ്കരിച്ചാൽ പള്ളി നിസ്കരിച്ച കൂലി കിട്ടും എഴ്ത്തിക്കാഫിരി എഴുത്തിക്കാഫിൻ്റെ കൂലിയൊക്കെ കിട്ടും പിന്നെ അതവിടെ നിന്ന് ഇളക്കി മാറ്റിയാൽ പിന്നെ പള്ളിയുടെ ഹുക്കുമ്പ് നിലനിൽക്കുമോ നിലനിൽക്കില്ലേ അതിൽ പണ്ഡിതന്മാർ രണ്ട് പക്ഷക്കാരാണ്

കിഴക്ക് നിന്ന് പടിഞ്ഞാർ ദൂരമുണ്ടോ അത്ര ദൂരെയാണ് ഓരോ കിടങ്ങിന്റെയും ദൂരം ഒരൊറ്റ ദിവസം ഒരാൾ അള്ളാഹുവിൽ നിന്ന് കൂലി ആഗ്രഹിച്ചിരുന്നാൽ അയാളുടെയും നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു മൂന്ന് കിടങ്ങുകൾ നിർമ്മിക്കുന്നതാണ് ഈ പറഞ്ഞ ദൂരത്തിലുള്ള മൂന്ന് കിടങ്ങുകൾ മഹാനക്കീർ ഉദ്ധരിക്കുന്ന ഹദീദിൽ കാണാം ിൽ പത്ത് ദിവസം എത്തിക്കാൻ രണ്ടു ചെയ്ത പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ് രണ്ട് ഹജ്ജു രണ്ടു ചെയ്തു വരണമെങ്കിൽ എത്ര ദിവസം എത്ര സമ്പത്ത് ഉപയോഗിക്കണം എത്ര അധ്വാനുണ്ട് രണ്ട് ഹജ്ജിന്റെ രണ്ട് കൂലിയത്തെ നൽകും പ്രത്യേകമായി ആറാമത്തെ ഉം കൂലിയും നമ്മുടെ സമയം അവസാനിക്കാൻ പോവാൻ സുന്നത്താണ് മാസത്തിൽ അവസാനത്തെ പത്തിൽ വളരെ സുന്നത്താണ് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നത് അപ്പൊ അവസാനത്തെ പത്തിൽ പ്രത്യേകം സുന്നത്തുണ്ട് റമദാനിൽ മുഴുവനും സുന്നത്താണ് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക അഹമ്മദില്ല നമ്മുടെ എത്തീമായ പൊന്നുമക്കളുടെ ഡ്രസ്സിലേക്കും അവരുടെ ഉമ്മമാരുടെ ഡ്രസ്സിലേക്കും ഒക്കെ പല ആളുകളും സ്വതക്ക ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട് അള്ളാദീ കബൂൽ ചെയ്യണേ റബ്ബേ ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി പലരും സ്വതക്ക ചെയ്തു നീ കബൂൽ ചെയ്യണേ അല്ലാ റമലാന്റെ മഹത്വം പരിഗണിച്ചുകൊണ്ടവർ ചെയ്യുന്ന പാഴായി പോകുന്ന അല്ലാ റബ്ബന് ആ ചെയ്യുന്നവരൊന്നും ഞങ്ങളുടെ ഉമ്പിലിരിക്കുന്നവരല്ല അവർ ഞങ്ങളെ കാണുന്നില്ല അള്ളാഹുവേ അവർ ഞങ്ങളെയും ഞങ്ങൾ അവരെയും നേരെ നേരെ കാണുന്നില്ല പഠിച്ചോനെ എന്റെ അടുത്ത് നിന്ന് പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ വിളിച്ചിട്ട് പത്തു ഇരുപത് ഇരുപത്തഞ്ചും വട്ടം വിളിച്ചിട്ടും കിട്ടിയിട്ടില്ല പിന്നെയും പിന്നെയും വിളിച്ചിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോ പറയുന്നു വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ വായിക്കാൻ ഇരിക്കുന്നത് കൊണ്ടാ എപ്പോഴും ഫോൺ എടുക്കാൻ കഴിയാത്തത് പിന്നോല് പറയാ ഒന്നുമില്ല വിളിച്ചതാണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പഠിച്ചോനെ അവർക്കൊക്കെ റമദാനിൽ ചെയ്ത സ്വതക്കയുടെ മഹത്വം നീ നൽകണേ എന്ന ഇക്താർ സ്വതക്ക വർദ്ധിപ്പിക്കൽ പ്രത്യേകം അതേപോലെ മക്കൾക്ക് കുടുംബത്തിനൊക്കെ വിഷം അവർക്കൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക അടുത്ത കൊടുക്കുകാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നന്മയൊക്കെ ചെയ്തു കൊടുക്കുക വൽ ജീറാനി അയൽവാസികൾക്ക് നന്മ ചെയ്യ ഇതൊക്കെ റമദാനിൽ പ്രത്യേകം അലൈഹി തങ്ങൾ പറഞ്ഞു ഖുർബതൻ മിൻ പറഞ്ഞത്യാ നഫസല്ലാഹു വനഖർബതമ്മൻ ഖർബിയൗമിൽ ഖിയാമ വരാൽ ഭൂമിയിലെ വെഷമ അനുഭവിക്കുന്ന ഒരു മുഅ്മിനിന്റെ വെഷമം ഒരാൾ ഏറ്റെടു{\u09a8}ൽ അല്ലാഹു തആല അയാളേ നഫസല്ലാഹു വനഖർബതമ്മൻ ഖർബിയൗമിൽ ഖിയാമ ഖിയാമത്ത് നാളിൽ അയാളുടെ വെഷമം അല്ലാഹു ഏറ്റെടു{\u09a8}കുന്നുദാൻ വമയ് യസ്സറ അല മുഹസിരിൻ ഫിദ്ദുനിയാ യസ്സറല്ലാഹു അലൈഹി ദ്ദുനിയാവൽ ആഖിറ ദുനിയാവിൽ പ്രയാസം ഉള്ള{\u09a8}ര{\u09a8}ടെ പ്രയാസം അല്ലാഹു അയാൾ നീക്കി{\u09a8}ക{\u09a8}ത{\u09a8}ൽ അയാളുടെ ദുന്യാവിലെയും ആഹ്ലത്തിലെയും വാപ്പമാരില്ലാത്ത ഞങ്ങളുടെ സംരക്ഷണത്തിലുള്ള പൊന്നു എത്തിയുമായി മക്കളെ പെരുന്നാളിൽ പൊതുവസ്ത്രം അറിയിപ്പിക്കാൻ ദാനധർമ്മം ചെയ്തു കൊണ്ടിരിക്കുന്നവർ അർപ്പന മക്കളുടെ ഉമ്മമാർക്ക് ഡ്രസ്സിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഞങ്ങളുടെ സ്ഥാപനത്തെ ലോഹുവേ പ്രതിസന്ധിയിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ എല്ലാവരുടെ ഐഹികവും

അയാൾ തന്റെ മുസ്ലിമായ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം ഇതൊക്കെ വലിയ പുണ്യ അതുകൊണ്ട് എല്ലാ ആളുകളും ദാനധർമ്മം ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുക ഒറ്റ ഹദീസ് ശ്രദ്ധിച്ചോളൂ എല്ലാ ദിവസവും രാവിലെ ആകാശത്ത് നിന്ന് രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ ഒരു മലക്ക് ഇങ്ങനെ ദാനം പകരം കൊടുക്കണേ മറ്റേ ആള് ദാനധർമ്മം ചെയ്യാതെ പിടിച്ചു വെക്കുന്നവന്നെ നീ നാശം കൊടുക്കുകയും ചെയ്യണേ അള്ളാ എന്ന മറ്റേ മലക്കും ചെയ്യുന്നുണ്ട് അപ്പോ കൊടുക്കാതെ വെക്കുന്നതൊക്കെ നശിച്ചു നോമ്പ് തുറക്ക തുറപ്പിക്ക അതേപോലെ മറ്റൊരു സുന്നത്താണ് നോമ്പ് തുറപ്പിക്കുക എന്നത് സമയം അതിക്രമിച്ചതുകൊണ്ട് കൊണ്ട് ഒറ്റവാക്കിലത് ഞാൻ പറഞ്ഞു തീർക്കുകയാണ് മഹാനായ നോമ്പ് തുറപ്പിക്കേണ്ടത് വലിയ പുണ്യാണ് പുണ്യങ്ങൾ പറഞ്ഞ ഒരാളൊരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അയാളുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും മാത്രമല്ല മാത്രമല്ലാഹു നരകത്തിൽ നിന്ന് ചെയ്യും അവസാനത്തെ പത്ത് തന്നെ പത്താ ഒരാൾ നോമ്പ് തുറപ്പിച്ചാല് അള്ളാഹു അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചവരുടെ കൂട്ടത്തിൽ എഴുതും പിന്നെയോ തങ്ങൾ പറഞ്ഞു ഈ നോമ്പ് നോറ്റ ആൾ നമ്മൾ തുറപ്പിക്കുമ്പോ ഈ നോമ്പ് ആക്ക് കിട്ടണ അതേ നോമ്പ് നോറ്റിട്ട് നമ്മൾ തുറക്കാൻ വിളിക്കണ ആക്ക് കിട്ടണ അതേ കൂലി തുറപ്പിക്കണ ആൾക്കും കിട്ടുന്നതാണ് മഹാനായ തങ്ങൾ മഹാനായത് പറഞ്ഞപ്പോൾ ചോദിച്ചു ഹബിബായി എല്ലാർക്കും നോമ്പ് നോറ്റാളുകളെ തുറപ്പിക്കാനുള്ള സാമ്പത്തിക ോട് സഹാബികൾ ഇത് പറഞ്ഞപ്പോ ഹബീബ് പറഞ്ഞു അപ്പൊ സുഹാബികൾ പറഞ്ഞു നബി നോമ്പു തുറപ്പിച്ചാൽ കിട്ടുന്ന കൂലി കേട്ടപ്പോ സൊഹാബികൾ പറഞ്ഞു നബി ഞങ്ങൾക്ക് അതിന്റെ മറ്റുള്ളവരെ നോമ്പു തുറപ്പിക്കാനുള്ള ഭക്ഷണമുണ്ടാക്കാനുള്ള സാമ്പത്തിക ഈ കൂലി അല്ലാഹു ഈത്തപ്പഴോ കാരൊക്കെ കൊടുത്തു നോമ്പു തുറപ്പിച്ചാലും ഔ മഹ ഇൻ ഒരക്ക് വെള്ളം കൊടുത്താലും ഔ മതക്കാത്തി ലബനിൻ അല്ലെങ്കിൽ പാല് കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാലും ഒക്കെ ഈ കൂലി കിട്ടും അപ്പൊ ഇപ്പൊ വേനല വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന കാല അയൽപ്പക്കത്തോ പരിസരത്തോ ഒക്കെ വെള്ളമില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ വെള്ളം കൊടുത്ത ആ വെള്ളം കൊണ്ടൊരിക്കൂലും നോമ്പ് വർക്കുക അപ്പൊ ആ കൂലി കൂടി നമുക്ക് കിട്ടും മഹാനായ നബിയുന റസൂർ വസ്ല്ലാം അതീശൊന്നും വിശദമായി പറയാൻ സമയമില്ല ഒറ്റടിക്കാൻ ചുരുക്കി പറഞ്ഞു വാഴലേക്ക് കിടക്കാൻ പറഞ്ഞു ഒരാൾ ഒരാൾ ഭക്ഷണവും ഭക്ഷണവും മിൻ ഹലാലിൻ ഹലാലായ നോമ്പ് തുറപ്പിച്ചാൽ മലക്കുകളുടെ കിട്ടിക്കൊണ്ടിരിക്കും ഈ നോമ്പ് തുറപ്പിച്ചാൽ എല്ലാ സമയവും മലക്കുകളെ മലക്കുകളയാൾക്ക് വേണ്ടി ദ്വായ ചെയ്തുകൊണ്ടിരിക്കും